ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അത് മറ്റൊന്നല്ല കേട്ടോ, മുട്ട കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു മസാലപ്പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. സാധാരണ ഞങ്ങൾ ചിക്കൻ ഉപയോഗിച്ചിട്ട്, ബീഫ് ഉപയോഗിച്ചിട്ട്, ചെമ്മീൻ ഉപയോഗിച്ചിട്ടൊക്കെ ഈ ഒരു മസാലപ്പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത് മുട്ട വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പം ഞാനിന്ന് മസാലപ്പിട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിനിത് അജ്മീൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുട്ടുപൊടി നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു അജ്മീൻ്റെ പുട്ടുപൊടി കൊണ്ട് പുട്ട് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാനിത് അര കിലോഗ്രാമോളം പുട്ടുപൊടിയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതുപോലെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഈ ഒരു പുട്ടുപൊടി എടുത്താലും മതി. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അര കിലോഗ്രാമോളം പുട്ടുപൊടിയാണ് ഈ ഒരു അജ്മീൻ്റെ ഈ ഒരു പാക്കറ്റിലുണ്ടാവാൻ. അപ്പോൾ അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അജ്മിൻ്റെ പുട്ടുപൊടി കൊണ്ട് ഈ ഒരു പുട്ട് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു പുട്ടുപൊടി കൊണ്ട് നെയ്പ്പത്തിൽ അതൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അത് മാത്രമല്ല കല്ലുമ്മക്കായ ഇതൊക്കെ ഈ ഒരു അജ്മിൻ്റെ ഈ ഒരു പുട്ടുപൊടി കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ എപ്പോഴും പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ നേരത്തെ തന്നെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ്, ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ പുട്ട് പൊടി കുഴച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനൊരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് വീണ്ടും ഇതിനൊന്ന് കുഴച്ച് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു അരിപ്പൊടിയിൽ വീണ്ടും തേങ്ങ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് മിക്സാക്കിയിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാലില്ല നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് പുട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവാൻ. എപ്പോഴും പുട്ടിനൊക്കെ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ ഒരു മസാല തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിത് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലുള്ള മസാലകളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഈ ഒരു മസാല തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വെല്ലുള്ളിയാണ് ചെറുതായിട്ടൊന്ന് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഈ ഒരു ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല എത്രത്തോളം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളിയുടെ അളവൊക്കെ ഒന്ന് കുറച്ചെടുക്കാം. ഈ ഒരു ഉള്ളിയിൽ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി, ഒരുപാട് കളറൊന്നും അങ്ങ് മാറിപ്പോണ്ട. വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഒരുപാട് അങ്ങ് വഴറ്റി കഴിഞ്ഞാൽ ഈ ഒരു മസാലക്ക് ഞങ്ങൾ പിട്ട് തയ്യാറാക്കിയിട്ട് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. ഇനി ഇതിലേക്ക് ഞാനിത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതും രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയ പീസായിട്ട് തന്നെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് ഉടഞ്ഞ് കിട്ടുകയുള്ളൂ തക്കാളി. നിങ്ങൾ സാധാരണ കറിയൊക്കെ വെക്കുന്നത് പോലെ വലിയ പീസാക്കിയിട്ട് അരിയാണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഞങ്ങൾ പിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അരിഞ്ഞിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇളയായിട്ട് മുഴുവനായിട്ട് അങ്ങനെ ഇടുമ്പോൾ ഞങ്ങളിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആവി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കറിവേപ്പില ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിനെ ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു മസാലകളൊക്കെ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. അല്ലെങ്കിൽ ഈ ഒരു മസാലപ്പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിപ്പം. ഈ ഒരു കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു കളറുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിത് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു മസാല ഇച്ചിരി ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ ഞാൻ നേരത്തെ തന്നെ മൂന്ന് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. ആ മുട്ട ഇതാ ഇതിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു മുട്ടയും മസാലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ ഇതാ ഈ ഒരു മുട്ടയുടെ ഈ ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാരണം ചിക്കൻ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ, അതായത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ചിക്കൻ മസാല പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഇത് ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം തന്നെ ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ ഒരു മുട്ടയുടെ ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് വീണ്ടും ഈ ഒരു അജ്മീൻ്റെ ഈ ഒരു പുട്ടുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു അജ്മീൻ്റെ പുട്ടുപൊടി കൊണ്ട് പുട്ട് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ. എന്നിട്ടിത് ഞാൻ വീണ്ടും ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ഈ ഒരു മസാല ചേർത്ത് കൊടുത്ത്, മസാല ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് തിങ്ങിയിട്ട് നിറച്ച് കൊടുക്കരുത് കേട്ടോ, ഇട്ട് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആവി കിട്ടില്ല. ഇനി ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോഴേക്കിതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഈ ഒരു പുട്ട് ഇവിടെ ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. മാഷാ അല്ലാ, ഇത് നല്ലൊരു ആവി പറക്കുന്ന നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഈ ഒരു മുട്ടയുടെ പുട്ട് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് നല്ല ചൂടോട് കൂട്ടിയിട്ടില്ല ആവി പറക്കുന്ന ഈ ഒരു മുട്ട മസാലപ്പിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തേങ്ങ ചേർത്ത് കൊടുക്കുക, പിന്നെ ഇതാ ഈ ഒരു മുട്ടയുടെ ഈ ഒരു ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുക, പിന്നെ നേരത്തെ കുഴച്ച് വെച്ച അജ്മിയുടെ ഈ ഒരു പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.